നമസ്കാരം. അദാനിക്ക് വേണ്ടതെല്ലാം നൽകാനാണ് narendra modi യുടെ ശ്രമമെന്ന് rahul gandhi വ്യക്തമാക്കി. ഒന്നിച്ചു നിന്നാൽ രക്ഷയെന്ന മോദിയുടെ പരാമർശം അദാനിയെ ഉദ്ദേശിച്ചെന്നാണ് rahul gandhi പറയുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കും മുമ്പാണ് മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിമർശനം ഉന്നയിച്ചത്. ഏക് ഹേ തോ സേഫ് ഹേ എന്ന് മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ നടത്തിയ പ്രസംഗം ഹിന്ദു ഐക്യത്തെക്കുറിച്ച് ബി ജെ പി നേതാക്കൾ നടത്തിക്കൊണ്ടിരുന്ന പ്രസംഗങ്ങളുടെ തുടർച്ചയായിരുന്നു അത്. മഹാരാഷ്ട്രയിൽ പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ഇന്ന് മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ rahul gandhi എത്തിയത് സേഫ് ലോക്കറുമായി. ഒന്നിച്ചു നിന്നാൽ രക്ഷയെന്ന് മോദി പറയുന്നത് അദാനിയെക്കുറിച്ചാണെന്നാണ് പരിഹാസങ്ങൾ ഉയരുന്നത്. ഒപ്പം സേഫ് ലോക്കറിൽ നിന്നും ധാരാവിയുടെ മാപ്പും പുറത്തെടുത്തു. ധാരാവി പുനർവികസന പദ്ധതിയിലൂടെ ധാരാവിയിലെ ഭൂമി കൂടി അദാനിക്ക് തീറെഴുതാനുള്ള ശ്രമമാണ് നടക്കുന്നത്. രാജ്യത്ത് തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും എന്നുവേണ്ട എന്തും അദാനിക്ക് നൽകാൻ മോദി ഒരുക്കമാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തുന്നു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. മോദിജിയുടെ പ്രസംഗം കേട്ടെന്ന് തന്റെ സഹോദരി priyanka gandhi പറയുകയുണ്ടായി. മോദിജി ഞങ്ങൾ എന്താണോ പ്രസംഗിക്കുന്നത് അത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഈ അടുത്ത് യുക്രൈൻ പ്രസിഡന്റിനെ റഷ്യ പ്രസിഡന്റിന്റെ പേരെടുത്ത് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ട്. മോദിജിക്കും ഇത്തരത്തിൽ ഓർമ്മ നശിച്ചു തുടങ്ങിയെന്നാണ് rahul gandhi പരിഹസിക്കുന്നത്. താൻ രാജ്യത്ത് എത്ര ദളിതരും ആദിവാസികളും ഒ ബി സി വിഭാഗക്കാരും ഉണ്ടെന്നറിയാൻ ഒരു ജാതി സെൻസസ് നടത്തണമെന്ന് മോദിജിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാഹുൽ ജാതി സെൻസസിന് എതിരാണെന്നാണ്.